ചോദ്യം നമ്പർ 334, ശ്രീ ടി. സിദ്ദിഖ്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ സംസ്ഥാനത്ത് AI അടക്കമുള്ള നൂതന സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി നികുതി പിരിവിനെ കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമാക്കാൻ വകുപ്പ് ശ്രമിച്ചു വരുന്നു. നിർമ്മിത ബുദ്ധിയുടെ സാധ്യത ഉപയോഗിച്ച് വ്യാപാര സംബന്ധമായ വിവരങ്ങൾ വിശദമായി വിശകലനം ചെയ്ത് റെഡ് ഫ്ലാഗ് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് BIFA അഥവാ business intelligence and fraud analytics. ഇതുവഴിയുള്ള മെഷീൻ ലേണിംഗ് മൊഡ്യൂളുകളിലൂടെ വിൽപ്പനകൾ കുറച്ച് റിപ്പോർട്ട് ചെയ്യൽ, ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൂടുതൽ കണക്കാക്കൽ പോലുള്ള അസാധാരണങ്ങളായ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്നു. കൂടാതെ നികുതിദായകർ സമർപ്പിക്കുന്ന റിട്ടേണുകളുടെ കൃത്യതയും പൂർണ്ണതയും പരിശോധിക്കുകയും ചെയ്യുന്നു. കൂടാതെ NIC ചിട്ടപ്പെടുത്തി കോംപ്രഹെൻസീവ് അനലിറ്റിക്കൽ റിപ്പോർട്ട് RFID, Vahan എന്നിവയെ സംയോജിപ്പിച്ച് ചരക്ക് നീക്കം തത്സമയം ട്രാക്ക് ചെയ്ത് റിപ്പോർട്ടുകൾ തരുന്നു. മറ്റൊരു നൂതന സാങ്കേതികവിദ്യ ഈ സംസ്ഥാനത്തിൻ്റെ അതിർത്തികളിൽ സ്ഥാപിച്ചിരിക്കുന്ന AIയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ANPR സിസ്റ്റമാണ്. ഇത് സംസ്ഥാനത്തിനകത്തേക്ക് ചരക്ക് നീക്കത്തെ സമീപത്ത് വിന്യസിച്ചിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുകളുമായി മൊബൈൽ ഫോൺ വഴി ബന്ധിപ്പിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തി വരുന്നുണ്ട് സർ. ഈ ക്യാമറകളെ കമ്മീഷണറേറ്റിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം വഴി നിരീക്ഷിച്ചും അതുവഴി കടന്നു വരുന്ന വാഹനങ്ങളുടെ ഉള്ള ചരക്ക് നീക്കം വിലയിരുത്തിയും വരുന്നു. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി വരുന്നു. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ലഭിക്കുന്ന വാണിജ്യ വിവരങ്ങൾ ഡാറ്റ അനലിറ്റിക്സിലൂടെ വിദഗ്ധ വിശകലനം ചെയ്യുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബി സർ, ഉണ്ട്. നികുതി വകുപ്പിലെ ഓഡിറ്റ്, എൻഫോഴ്സ്മെന്റ് എന്നീ വിഭാഗങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഓഡിറ്റ് വിഭാഗം നികുതിദായകരെ റിസ്ക് അടിസ്ഥാനത്തിൽ തരംതിരിച്ച് ഓഡിറ്റിനായി തിരഞ്ഞെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിൽ ഓഡിറ്റ് വിസിറ്റ് നടത്തി നികുതിദായകർ സൂക്ഷിച്ചിരിക്കുന്ന രേഖകളും അക്കൗണ്ടുകളും വിശദമായി പരിശോധിച്ച് അവർ ഫയൽ ചെയ്ത റിട്ടേണുകളുമായി താരതമ്യം ചെയ്ത് എവിടെയെങ്കിലും നികുതി ചോർച്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നടപടിയെടുത്തു വരുന്നു.
Yes.
Sir, enforcement, e-way bill, e invoice തുടങ്ങിയ നിയമപ്രകാരം ചരക്ക് നീക്കങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നു. 24 മണിക്കൂറിന് പട്രോളിംഗിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം സംസ്ഥാനത്തിനകത്തേക്കും പുറത്തേക്കും നികുതി വെട്ടിച്ച് നടത്തുന്ന ചരക്ക് നീക്കങ്ങളെ തടഞ്ഞ് പിഴ ചുമത്തുകയും കണ്ടുകെട്ടേണ്ടതായ കേസുകൾ നികുതി വെട്ടിച്ച് നടത്തുന്ന ചരക്കുകളും വാഹനങ്ങളും കണ്ടുകെട്ടുകയും ചെയ്യുന്നു. സർ, സി ഉണ്ട്. വകുപ്പിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമായി നിയമപ്രകാരം GST registration എടുക്കേണ്ടവരെ കൊണ്ട് രജിസ്ട്രേഷൻ എടുപ്പിക്കാനും അവർ നികുതി അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും GST വകുപ്പിൻ്റെ intelligence and enforcement, tax payer services എന്നീ വിഭാഗങ്ങൾ സംസ്ഥാനത്തുടനീളം നടത്തി വരുന്ന ഫീൽഡ് സർവേയിലൂടെയും മറ്റ് സ്രോതസ്സുകളിലൂടെയുമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർഷിക വിറ്റുവരവ് പരിധി കഴിഞ്ഞിട്ടും രജിസ്ട്രേഷൻ എടുക്കാതെ വ്യാപാരം നടത്തുന്നവരെ കണ്ടെത്തി രജിസ്ട്രേഷൻ എടുപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു.
Yes. Shri T. Siddique.
Sir, ഉപഭോക്തൃ സംസ്ഥാനമായിട്ടുള്ള Kerala ത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഓൺലൈൻ പോർട്ടലുകളായിട്ടുള്ള ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന വിവിധ മേഖലകളിലൂടെ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ അവർ പർച്ചേസ് ചെയ്യുന്നു സർ. ഇവ മുഴുവൻ ഏറിയ പങ്കും ഉൽപ്പാദിപ്പിക്കുന്നത് ഇതര സംസ്ഥാനങ്ങളിലാണ്. ഇത്തരം ഇടപാടുകൾക്ക് IGST ഈടാക്കേണ്ടതുണ്ട്. ഇതിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തിന് വലിയ രീതിയിലുള്ള വരുമാന നഷ്ടം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് അനുമാനിക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ അത് തടയുന്നതിനുള്ള എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, ഇക്കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. ഓൺലൈനായിട്ടുള്ള ധാരാളം സ്ഥാപനങ്ങൾ വഴി ഇവിടെ കച്ചവട ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട്. കൺസ്യൂമർമാർ ധാരാളമുള്ള സ്ഥലമെന്ന നിലയിൽ അതിനകത്ത് ഏറ്റവും പ്രധാനം ആമസോൺ ഉൾപ്പെടെയുള്ള കമ്പനികളാണ്. അത് മാത്രമല്ല, ഈ നമ്മുടെ ആപ്പിളും അതുപോലെ ഫ്ലിപ്കാർട്ട് പോലെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത് മാത്രമല്ല, അത് ഓൺലൈൻ സർവീസസ് ധാരാളമുണ്ട്. നമ്മൾ സിനിമ കാണുന്നതിന് OTP download ചെയ്യുകയാണ്. അതിനകത്ത് ഓരോ ബില്ലിലും നോക്കിയാൽ നമുക്ക് വരുന്ന ഇൻവോയ്സിനകത്ത് ആ ഇൻവോയ്സിനകത്ത് നമ്മുടെ GST കാണിക്കുന്നുണ്ട്. ഇത് കൃത്യമായി കിട്ടുന്നില്ല എന്ന പ്രശ്നം Kerala ഉന്നയിച്ചിരുന്നു. നിരന്തരമായി പ്രശ്നങ്ങൾ പലതും IGSTയുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ് Kerala. ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് നഷ്ടം വരുന്നുണ്ട്, പഠനം വേണമെന്ന് പറഞ്ഞിരുന്നു. ആ ചോദ്യത്തിന് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അങ്ങനെ ചോദ്യം വന്നതുകൊണ്ട് നമുക്ക് അഭിമാനകരമായൊരു കാര്യം പറയാം. ഈ കഴിഞ്ഞ GST council യോഗം ചേർന്നപ്പോൾ Kerala കൊടുത്ത ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, നമ്മുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓൺലൈനായിട്ടുള്ള ഇത്തരം ബിസിനസ്സുകൾ ഇതുവരെ അവർക്ക് ഇ-വേ ബില്ലിൻ്റെ സംവിധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇ-വേ ബില്ലുകൾ രേഖപ്പെടുത്തണമെന്നൊരു സംവിധാനം വന്നു. 500 കേസുകൾ നമ്മളെടുത്തു. ആമസോണിൽ നിന്നും മറ്റ് സാധനങ്ങളിൽ നിന്നൊക്കെ എടുത്ത വാങ്ങിയ സാധനങ്ങളുടെ ബില്ല് വെച്ചിട്ട് പരിശോധിച്ചപ്പോൾ അതിവിടെ ആ ടാക്സ് വന്നിട്ടില്ല. അങ്ങനെ പരിശോധിച്ച് ദീർഘമായൊരു പ്രക്രിയയിൽ കൂടി ഇത് ബോധ്യപ്പെടുത്തി. ഇപ്പോൾ ഏതായാലും സെൻട്രൽ കൗൺസിൽ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. ഇനി ഓൺലൈനായിട്ട് വരുന്ന സാധനങ്ങളുടെ കാര്യത്തിൽ ഏത് സാധനം എടുത്താലും നമുക്കത് കിട്ടാനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട് സാർ. ഇത് മാത്രമല്ല, ഈ IGST സംബന്ധിച്ച് നമ്മൾ നിരന്തരമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമുണ്ട് നേരത്തെ മുതൽ. ആ IGST സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്താൻ കൂടുതൽ നടപടിയെടുക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ GST കൗൺസിലിന് ശേഷം 10 ദിവസത്തിനകം അല്ലെ രണ്ടാഴ്ചക്കകം എല്ലാ സംസ്ഥാനങ്ങളിലെയും ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് IGST സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒന്നുകൂടി കൃത്യത വരുത്താനുള്ള ഇടപെടൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഉന്നയിച്ച ചോദ്യത്തിനകത്ത് ഈ ഫ്ലിപ്കാർട്ട്, ആമസോണ്, മറ്റ് ഓൺലൈൻ സർവീസസ് അതിൻ്റെ എല്ലാം ടാക്സ് ഇനി മുതൽ ആ ഓൺലൈൻ വരുന്ന കാര്യങ്ങൾക്ക് e-way bill വരണമെന്നുള്ള കാര്യം വന്നിട്ടുണ്ട്. അത് Kerala ത്തിന് ഗുണപ്രദമാകുമെന്നാണ് വിശ്വസിക്കുന്നത് sir.
Second question.
Sir, 40 ലക്ഷം രൂപയിൽ കൂടുതൽ വിറ്റുവരവുള്ളതായിരിക്കുന്ന സ്ഥാപനങ്ങളാണ് GSTയുടെ പരിധിയിൽ വരുന്നത്. സംസ്ഥാനത്ത് ഇത്തരം വിറ്റുവരവുള്ള പല സ്ഥാപനങ്ങളും GST നെറ്റ്വർക്കിൻ്റെ പുറത്താണ് എന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? IGST വീതം കൃത്യമായി നമുക്ക് ലഭ്യമാകണമെങ്കിൽ ഇത് പരിധിയിൽ വരേണ്ടതുണ്ട്. അതിനുവേണ്ടി സ്വീകരിച്ചതായ നടപടികൾ എന്തൊക്കെ?
Yes, Minister.
Sir, അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയായൊരു കാര്യമാണ്. ഈ 40 ലക്ഷം രൂപ വരെ ഉള്ള ഇതാണ് ഇപ്പോൾ പിന്നെ വാറ്റ് കാലത്ത് 10 ലക്ഷമായിരുന്നു. എന്നാൽ GST വന്നപ്പോൾ ഈ പരിധി 40 ലക്ഷമായി. സേവനത്തിൻ്റെ കാര്യത്തിൽ അത് സർവീസ് ടാക്സ് വരുന്നതിനകത്ത് 20 ലക്ഷമാണ്. ഇത്തരം പല കാര്യങ്ങളിലും വേണ്ടത്ര രജിസ്ട്രേഷൻ വരുന്നില്ല. അതുകൊണ്ട് GST വകുപ്പ് ഈ 40 ലക്ഷത്തിൻ്റെയും 20 ലക്ഷത്തിൻ്റെയും കാര്യങ്ങൾ നോക്കി തന്നെ രജിസ്ട്രേഷൻ എടുക്കുന്നതിന് ആൾക്കാരെ കണ്ടാലുള്ള സർവേ നടത്തുന്നുണ്ട് സാർ. ഇതിൻ്റെ ഭാഗമായി ഇൻ്റലിജൻസ് എൻഫോഴ്സ്മെൻറ്റ് വിഭാഗങ്ങൾ സ്ട്രീറ്റ് സർവേ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ പല റെസ്റ്റോറൻറ്റും കാണുമ്പോൾ വലിയ കച്ചവടം ഉണ്ടെന്നൊന്നും തോന്നില്ല സാർ. പക്ഷേ അവിടെ പോയി നോക്കി കൃത്യമായി പഠനം നടത്തുമ്പം ഈ റെസ്റ്റോറൻറ്റുകൾ, കാറ്ററിങ്ങിൻ്റെ സ്ഥാപനങ്ങൾ, beauty parlour, coaching centre, tuition centre തുടങ്ങി B2C മേഖലയിൽ പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളെ കണ്ടെത്തി രജിസ്ട്രേഷൻ നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട് sir.
Shri Eldhose Kunnappilly, not in the seat. Shri T. J. Vinod.
സംസ്ഥാനത്ത് GST വകുപ്പിൽ ഏകദേശം 52% ഉദ്യോഗസ്ഥരെ റീസ്ട്രക്ചറിംഗ് നടത്തി 1.5 വർഷം മുമ്പ് പുതിയൊരു ഓഡിറ്റ് വിങ് രൂപീകരിക്കുകയുണ്ടായി. ഇവർക്ക് നിലവിൽ നൽകപ്പെട്ടിരിക്കുന്ന ടാർഗറ്റ് ആകെ പ്രവൃത്തി ഭാരത്തിൻ്റെ 5% മാത്രമാണെന്നതും ബാക്കി 95% ജോലിയും അവശേഷിക്കുന്ന 48% ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടി വരുന്നത് എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
ഇതുമൂലം സംസ്ഥാനത്തിൻ്റെ അതിർത്തിയിൽ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൻ്റെ നേരത്തെ 18-20 സ്ക്വാഡുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒന്നോ രണ്ടോ സ്ക്വാഡുകളായി ചുരുങ്ങുകയും അവർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഇതുമൂലം തമിഴ്നാട് സർക്കാർ അതിർത്തിയിൽ പരിശോധന കൂടുതൽ ശക്തമാക്കുകയും തന്മൂലം Kerala ത്തിലെ വ്യാപാരികൾക്ക് തമിഴ്നാട് GST വകുപ്പിൽ നിന്നും നോട്ടീസ് അധികമായി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
Yes, yes. Yes, Minister.
Sir, audit വിഭാഗത്തിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് സാർ. നമ്മളിപ്പോൾ 3 ഭാഗമായിട്ട് തിരിച്ചിട്ട് tax payer service, enforcement, audit എന്ന 3 വിഭാഗങ്ങളായിട്ട് തിരിച്ചാണ് സാർ. ഓഡിറ്റ് വിഭാഗം ആ മാനദണ്ഡങ്ങളനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനൊരു ചെക്ക് ലിസ്റ്റും മാനുവലും ഉണ്ട് സാർ. നേരത്തെ വ്യക്തിനിഷ്ഠമായിട്ട് പലപ്പോഴും പോയി ആർബിട്രറി ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു, പണം അടയ്ക്കുന്നില്ല, ലിറ്റിഗേഷൻ പോകുന്നു, പണം വരുന്നില്ല എന്നുള്ള പ്രശ്നം മാറ്റി ഓഡിറ്റ് വ്യക്തിനിഷ്ഠമല്ലാതെ ഓഡിറ്റ് മോണിറ്ററിംഗ് കമ്മിറ്റിയിലെ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുത്ത് ഒരു മീറ്റിംഗ് നടത്തി വരുന്ന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുന്നു സാർ. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സുതാര്യമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട് സാർ. ഈ പ്രവർത്തനം തുടങ്ങി ആദ്യത്തെ ഏതാനും ദിവസങ്ങൾക്കകം 53 കോടിയുടെ നികുതി ഓഡിറ്റ് വിഭാഗം കണക്കാക്കിയതിൽ സാർ, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് സാർ, 53 കോടിയുടെ ഓഡിറ്റ് തുക വിഭാഗം കണക്കാക്കിയതിൽ ഏകദേശം 16 കോടി നോട്ടീസിന് മുമ്പ് തന്നെ നികുതിദായകർ ഒടുക്കിയിട്ടുണ്ട്. കാരണം അവർക്ക് വിശ്വസനീയമായ കാര്യങ്ങളും രേഖകളും കാണിച്ചിട്ടാണ് സാർ ഈ പിന്നെ വിഭാഗം കണക്കെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസ അടയ്ക്കുന്നുണ്ട്. ഇത് സാധാരണഗതി ലിറ്റിഗേഷനിൽ പോകുന്ന ഒരു സ്വഭാവം പൊതുവെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ പണം അടച്ചിട്ടുണ്ട് സാർ. സാർ, ഇത് കൂടുതൽ കൃത്യമായി മുന്നോട്ട് പോകുന്തോറും കുറച്ചുകൂടി ഓഡിറ്റിൻ്റെ കാര്യത്തിൽ കൃത്യമായ കാര്യങ്ങൾ നടത്താൻ പറ്റുമെന്നാണ് സാർ ഇത് പിന്നെ വിശ്വസിക്കുന്നത് സാർ. അതുപോലെ അദ്ദേഹം ചോദ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ചോദിച്ചത് ഇന്റലിജൻസ് വിഭാഗം വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള സംശയമാണ് സാർ. ഇന്റലിജൻസ് വിഭാഗം ഓരോ വർഷവും എടുത്തിട്ടുള്ള കണക്കുകൾ ഞാൻ സാർ 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇന്റലിജൻസ് വിഭാഗം വിവിധ മേഖലകളിലായി നടത്തിയ 960 പരിശോധനകളിൽ നിന്നും 1775.28 കോടി രൂപ GST വെട്ടിപ്പ് കണ്ടെത്തി. അതിനകത്ത് ആ വർഷത്തിൽ 1709 കോടി രൂപ പിരിച്ചെടുത്തിട്ടുണ്ട് സാർ. സാർ, വാഹനങ്ങളുടെ പരിശോധനയുടെ കാര്യത്തിലായാലും 24-25 തന്നെ 1,78,493 വാഹനങ്ങൾ ഇപ്പോൾ പിന്നെ പരിശോധിച്ചിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 9,18,269 വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. 22-23 10,09,92,108 വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് സാർ. അപ്പോൾ പരിശോധനകൾ നടക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് കൂടുതൽ നടത്തേണ്ടതുണ്ട്, ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം സാർ. പരിശോധന നടക്കുന്നുണ്ട് സാർ. വരുമാനം വരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് sir.
Shri Chandy Oommen, not in the seat. Shri K Vijayan.
രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യം മന്ത്രിയുടെ പറയുകയുണ്ടായി. അതോടൊപ്പം വിൽപ്പന നികുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസസ് ചെയ്തിട്ടുള്ള തർക്കങ്ങൾ ഉയർന്നു വന്ന് ഒട്ടേറെ ആളുകൾ പണമടയ്ക്കാതെ കേസുകളായെല്ലാം നിൽക്കുന്നുണ്ട്. അതിനൊരു അദാലത്ത് വെച്ച് മൊത്തം Kerala ത്തിലെ ഇത്തരം പ്രശ്നം പരിഹരിക്കാൻ ആലോചിക്കുമോ?
Yes, Minister.
Sir, GST നിയമത്തിനകത്ത് അങ്ങനെ അദാലത്ത് വെച്ച് ചെയ്യുന്നതിനുള്ള പരിമിതികളുണ്ട്. പിന്നെ എങ്കിൽ പോലും ഈ കഴിഞ്ഞ GST council തന്നെ കുറേയേറെ GST നടപ്പിലായതിനു ശേഷം നടപടിക്രമങ്ങളിൽ പുതിയതായതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്ക് ചില പരിചയക്കുറവുണ്ട്. അവർ റിട്ടേൺ സമർപ്പിക്കുന്നതിനകത്ത് ചില പോരായ്മകൾ വന്നിട്ടുണ്ട്. അവർ നികുതി അടച്ചു, പക്ഷേ റിട്ടേണിനകത്ത് ചിലത് ഉൾക്കൊള്ളിച്ചില്ല. ഇത്തരം കേസുകൾ ഒഴിവാക്കി കൊടുക്കാൻ ഈ വർഷം വരെയുള്ള കേസുകളിൽ അവർ ആ ഫൈനില്ലാതെ തന്നെ പൈസ അടക്കാൻ GST council തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അദാലത്തിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ് അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് സാർ. മറ്റൊന്ന്, GSTക്കല്ലാതെ സംസ്ഥാനത്തെ മറ്റ് ടാക്സുകളുടെ കാര്യത്തിൽ നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റിനകത്ത് തന്നെ കുറേയേറെ കേസുകൾ, ചെറിയ ചെറിയ തുകയായിട്ടുള്ള കേസുകൾ ഒഴിവാക്കി കൊടുക്കാൻ പൊതുവിൽ അപ്രീഷിയേറ്റ് ചെയ്തൊരു കാര്യമാണ് സാർ. ഈ ചെറിയ 50,000 രൂപ വരെയുള്ളതിനകത്തൊക്കെ ധാരാളം കേസുകളായിട്ട് ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനൊരു സമീപനം എടുത്തിട്ടുണ്ട്. എന്തായാലും GST council ഇപ്പോൾ എടുത്ത തീരുമാനത്തിൽ ഈ ആദ്യത്തെ 2-3 വർഷക്കാലം ഇഗ്നറൻസ് ആണ് പലതും ഈ സിസ്റ്റം പരിചയമില്ലാത്തതുകൊണ്ടുണ്ടായ കാര്യത്തിനകത്ത് സംസ്ഥാനത്തിനും രാജ്യത്തിനും നഷ്ടം വരാത്ത തരത്തിലേക്ക് ഈ കേസുകൾ തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമീപനം എടുത്തിട്ടുണ്ട്. അത് അദാലത്ത് പൊതുവിൽ ഓരോന്ന് വിളിച്ച അദാലത്ത് എന്നതിനേക്കാളും ഒരു സിസ്റ്റത്തിൽ തന്നെ ആ കാര്യം വന്നിട്ടുണ്ട് sir.
Shri Ramesh Chennithala.
Sir, enforcement വിഭാഗം ചരക്ക് നീക്കങ്ങൾ സൂക്ഷ്മമായി പരിശോധിക്കുകയും ഇ-വേ ബില്ല്, ഇ ഇൻവോയ്സ് തുടങ്ങിയവ നിയമപരമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യുന്ന ജോലിയാണ് അവർ ചെയ്യുന്നത്. അങ്ങിവിടെ ചില കണക്കുകൾ സൂചിപ്പിച്ചു. സർ, മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അപ്പോൾ അത് കണക്കിലെടുത്തുകൊണ്ട്, അത് ശരിയാണെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ട് ഇന്റലിജൻസ് എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം ശക്തിപ്പെടുത്താനും നികുതി വെട്ടിപ്പ് തടയാനുമുള്ള സത്വര നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
യെസ്.
തീർച്ചയായിട്ടും സാർ, എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം കൂടുതൽ ശക്തിപ്പെടുത്തുകയും പിന്നെ ഈ നികുതി വെട്ടിപ്പ് തടയുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ എല്ലാം പൊതു താല്പര്യമാണ്. അത്തരം നിർദ്ദേശങ്ങൾക്ക് അകത്തുള്ള നല്ല കാര്യങ്ങൾ പരിശോധിച്ച് നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്താം സാർ. പക്ഷേ അതേസമയം ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളെപ്പറ്റിയും നമ്മൾ തീരെ തള്ളിക്കളയാൻ പാടില്ല സാർ. സാർ, എൻഫോഴ്സ്മെൻറ്റ് വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ കുറേയേറെ പ്രവർത്തനം നടത്തിയത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ സാർ. സാർ, 1200 കോടി രൂപയുടെ ആക്രി കള്ളബില്ല് വ്യാപാരത്തിനെതിരെ 200 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയ ഓപ്പറേഷൻ പാംട്രി ഈ കഴിഞ്ഞ 2 മാസത്തിനകമാണ് സാർ നടന്നത്. ഈ കേസിൽ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. അതിന് കുറേയേറെ പിന്നെ കേസ് നടപടിക്രമം നടക്കുകയാണ് സാർ. അത് ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാർ എല്ലാ സ്ഥലത്തും വന്നിട്ട് ഒരുമിച്ചൊരു ടീമായ വർക്ക് ചെയ്താലേ നടക്കുള്ളൂ സാർ. ആ ദിവസം എറണാകുളത്തൊരു ഹോട്ടലിൽ ഇവർക്കൊരു ട്രെയിനിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു. അന്നൊരു വലിയ വാർത്ത ടെലിവിഷനിലൊക്കെ വന്നു, ഇത് വലിയ വലിയ ഹോട്ടലിൽ ഇങ്ങനെ ആർഭാടമാണ്. പക്ഷേ ഏതായാലും അത്രയും പേരെ ഒരുമിച്ച് വന്ന ആ ട്രെയിനിങ് വന്നിട്ട് വളരെ നേരത്തെ തന്നെ നോട്ടീസ് കൊടുക്കാതെ പെട്ടെന്ന് തന്നെ ആ കാര്യം നടത്തിയത് കൊണ്ടാണ് അത്രയും സ്ഥലത്ത് എത്താൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ആലോചിച്ചൊരു മിന്നൽ പരിശോധന ഉണ്ടെന്ന് മുൻപേ പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയിട്ട് കാര്യമില്ല സാർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത്രയും സ്ഥലത്ത് നമ്മൾ ആ പരിശോധന നടത്തി 200ഓളം സ്ഥലങ്ങളാണ് സാർ. പിന്നെ കഴിഞ്ഞ ദിവസം 42 ഹോട്ടലുകളിലാണ് ഒന്നിച്ച് പരിശോധന നടത്തി സാർ. 42 ഹോട്ടലുകളിൽ, അത് ധാരാളം ഹോട്ടലുകളുണ്ട്, കുറച്ച് സെലക്ട് ചെയ്ത് പോയി. വലിയ തോതിൽ പണം അടയ്ക്കുന്നില്ല സാർ പലയിടത്തും. അവരുടെ സെയിൽസ് 170 കോടി രൂപയുടെ ടേൺ ഓവർ സപ്രഷനാണ് സാർ കണ്ടെത്തിയത്. ഇതിൽ 7 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് അവർ കണ്ടെത്തിയിട്ടുണ്ട് സാർ. എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥരാണ് ചെയ്തത് സാർ.
Yes.
വാഹന പരിശോധനയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഓണം പിന്നെ പ്രമാണിച്ചിട്ടുള്ള കോമ്പിങ് ഓപ്പറേഷൻ നടക്കുന്നുണ്ട് സാർ. വ്യാജ രജിസ്ട്രേഷൻ എടുക്കുന്നവരെ നോക്കാനുള്ള കാര്യങ്ങൾ നടത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു 1700 ചില്ലാനം കോടി രൂപ എൻഫോഴ്സ്മെൻറ്റിൻ്റെ പരിശോധന വഴി. അത് നികുതി വെട്ടിപ്പ് മാത്രമല്ല, റിവേഴ്സൽ എന്ന് പറയുന്ന ഒരു നടപടിക്രമമുണ്ട് സാർ. അതുൾപ്പെടെ India യിൽ ആദ്യമായിട്ട് അത് ചെയ്തു, ഏറ്റവും കൂടുതൽ ചെയ്തത് നമ്മളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിലും ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധപ്പെടുത്തി എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യേണ്ടതുകൊണ്ട് ആ കാര്യം ചെയ്യാം, പ്രത്യേകിച്ച് ഓണം ഉൾപ്പെടെയുള്ള കാര്യം വരുമ്പോൾ. സാർ, ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കും സാർ. ഈ GSTയുടെ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞു സാർ. വ്യാപാരികൾ ഇതിനകത്ത് ഞങ്ങൾക്കറിയില്ല, ഇങ്ങനെ ചെയ്യണ്ട എന്നൊക്കെ പറയുന്ന ഹണിമൂൺ പറ്റില്ല. കൃത്യമായി അവർക്ക് ഈ സിസ്റ്റം പിന്നെ മനസ്സിലായി കഴിഞ്ഞു. ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ടാക്സ് അടയ്ക്കാത്തവർക്ക്, ടാക്സ് വെട്ടിപ്പിക്കുന്നവർക്ക് യാതൊരു ഇളവും കൊടുക്കാൻ പറ്റില്ല സാർ. അതിനകത്ത് നമുക്ക് ഒരുമിച്ച് തന്നെ ശക്തമായിട്ട് എടുക്കാം. എൻഫോഴ്സ്മെൻറ്റ് അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ശക്തി കൊടുക്കാം സാർ.
Shri Premkumar.
Sir, തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധേയമായ നടപടികളാണ് Kerala ത്തിൽ ധനകാര്യ വകുപ്പ് പൊതുവിൽ സ്വീകരിക്കുന്നത്. എങ്കിലും ധാരാളം പേരിൽ നിന്ന് സർക്കാരിലേക്ക് ലഭിക്കേണ്ട നികുതി അത് ലഭ്യമാക്കുന്നതിന് നികുതി കുടിശ്ശിക കുറച്ചു കൊണ്ടുവരുന്നതിന് സർക്കാർ വേണ്ടത്ര ഇടപെടുന്നുണ്ടോ? എന്തെല്ലാം നടപടികളാണ് ആ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, നികുതി കുടിശ്ശിക കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കാര്യമായിട്ട് നടക്കുന്നുണ്ട് സർ. കുറേയേറെ, ഞാനിപ്പോൾ കണക്കുകൾ ഇപ്പോൾ എല്ലാം പറയുന്നില്ല, കുറേയേറെ കേസുകളിൽ കിടക്കുന്നതിൻ്റെ തടസ്സമുണ്ട് സാർ. എങ്കിൽ പോലും നികുതി അടയ്ക്കാത്തതിന് ഈ GSTയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പൊതുനികുതിയായി ബന്ധപ്പെട്ടൊരു കാര്യം ഞാൻ സാറേ പറയാം സാർ. ബാറുകൾ നികുതി അടയ്ക്കാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കുറേ നികുതി നമ്മളിവിടെ നേരത്തെ പറഞ്ഞതാണ്. 25 ബാറുകളുടെ ലൈസൻസാണ് സാർ ക്യാൻസലേഷൻ നോട്ടീസ് കൊടുത്തത്. അതിനകത്ത് കുറേയേറെ അവർക്ക് സാധനം ഉൽപ്പന്നങ്ങൾ കിട്ടാതെ തന്നെ ആ ക്യാൻസൽ ചെയ്തിട്ട് അവരുടെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിലേക്ക് ശക്തമായ നടപടി എടുക്കേണ്ടി വന്നു സാർ. കാരണം വളരെ വലിയ ഡിഫക്റ്റ് ആ കാര്യത്തിൽ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട്. ഏതായാലും അതിൻ്റെ ഭാഗമായിട്ട് 13.6 കോടി രൂപ നമ്മുടെ ഈ സഭ നടക്കുന്ന തൊട്ട് മുമ്പത്തെ സമയത്ത് തന്നെയാണ് ആ 6 കോടി രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട് സാർ. സാർ, മറ്റ് ഈ ടാക്സ് ഇതുപോലെ തന്നെ അടയ്ക്കാത്തവർ കഴിഞ്ഞ ഒരു മാസത്തിനകം, 1-2 മാസത്തിനകം 91 ലക്ഷം രൂപ ഇതുപോലെ ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട് സാർ. സാർ, ഈ ടേൺ ഓവർ സപ്രഷനും മറ്റു കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുന്ന നടപടി സ്വീകരിക്കുന്നുണ്ട്. കുറച്ചുകൂടി അത് കർശനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാർ സർക്കാർ ആലോചിക്കുന്നത് സാർ.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സർ, നമ്മുടെ ബിസിനസ്സിൻ്റെ സ്വഭാവം മാറുകയാണ്, സർവീസിൻ്റെ സ്വഭാവം മാറുകയാണ്, നമ്മുടെ ക്യാപിറ്റലിൻ്റെ സ്വഭാവം, മൂലധനത്തിൻ്റെ സ്വഭാവം മാറുകയാണ്. Kerala പോലുള്ള ഒരു സംസ്ഥാനം കൺസ്യൂമർ സ്റ്റേറ്റാണ്. അസാമാന്യമായ പരിധികളില്ലാത്ത കൺസ്യൂമേഴ്സ് ഉള്ള സ്റ്റേറ്റാണ്. സാർ, ഈ ബിസിനസ്സും സർവീസും ഒക്കെ ഇപ്പോൾ മാറി റീറ്റെയിൽ ബിസിനസ്സും അതുപോലെ ഹോൾസെയിൽ ബിസിനസ്സും ഒക്കെ പതിയെ പതിയെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്ലൗഡ് ക്യാപിറ്റലിലേക്ക് മാറി. നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ ക്ലൗഡ് ബിസിനസ്സിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇവിടെ ആമസോണിനെ കുറിച്ചും നെറ്റ്ഫ്ലിക്സിനെ കുറിച്ചും ഇവിടെ സൂചിപ്പിച്ചു. സാർ, നിരവധിയായ ഡിസ്നി പ്ലസ് പോലെ, എയർബം പോലെ, യൂബർ പോലെയുള്ള ഒരുപാട് സർവീസ് പ്രൊവൈഡേഴ്സ് നിൽക്കുകയാണ്. സാർ, ഭീമമായ ബിസിനസ്സാണ് ഇതിലൂടെ നടക്കുന്നത്. നമ്മൾ നമ്മുടെ വീടുകളിലും ചുറ്റുപാടുകളിലും മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഹ്യൂജ് ബിസിനസ്സാണ്. ആ ബിസിനസ് നടക്കുമ്പോൾ വലിയ തോതിലുള്ള നികുതി ചോർച്ച സംസ്ഥാനത്തിനുണ്ടാകുന്നു എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഇപ്പോഴുള്ള നിയമങ്ങളൊന്നും ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല, കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നില്ല. സർ, എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് ചോദിക്കാനുള്ളത്, വളരെ ഗൗരവത്തോടു കൂടി ഈ ക്ലൗഡ് ബിസിനസ്സിനെ കുറിച്ചും ക്ലൗഡ് സർവീസിനെ കുറിച്ചും നികുതി ചോർച്ചയുണ്ടാകുന്ന ഈ ഭീമമായ കോടികളുടെ നികുതി ചോർച്ചയുണ്ടാകുന്ന ഈ മേഖലയെക്കുറിച്ചും പ്രത്യേകമായൊരു പഠനം നടത്തി ആവശ്യമെങ്കിൽ നിയമനിർമ്മാണം നടത്താൻ സർക്കാർ തയ്യാറാവുമോ എന്ന്.
Yes yes മിനിസ്റ്റർ.
സാർ, ഈ മേഖലയുടെ ഒരു കാര്യത്തെ പറ്റി തന്നെയാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. നമ്മുടെ ഈ പറഞ്ഞ നമ്മളൊരിക്കലും കാണാത്ത നമ്മുടെ മുന്നിലേക്ക് വരാത്ത തരത്തിലുള്ള വ്യാപാരങ്ങളാണ് വരുന്നത്. ആമസോൺ വഴിയോ ഫ്ലിപ്കാർട്ട് വഴിയോ അല്ലെങ്കിൽ മറ്റ് സ്വിഗ്ഗിയോ സൊമാറ്റോ വഴിയാണെങ്കിൽ ഭക്ഷണവും വസ്ത്രവും മറ്റ് സാധനങ്ങളും വീട്ടിൽ വരും. സാർ, ഓൺലൈനായിട്ട് ഇപ്പോൾ ഒരു പുതിയ സിനിമ ഡൗൺലോഡ് ചെയ്താൽ എന്ത് സർവീസാണ് നമ്മുടെ മുന്നിലൊന്നും വരില്ല. അപ്പോൾ ഇതാണ് പ്രശ്നം. ഇത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ കാര്യം നിരന്തരമായി നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വിത്ത് ഡാറ്റ ആൻഡ് ഡീറ്റെയിൽസ് ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു 1-2 മാസത്തെ റിസർച്ചും കൂടി നടത്തിയിട്ട് അനലിറ്റിക്സ് വിങ്ങിൻ്റെ നോക്കി, നമ്മുടെ പരിമിതിക്കകത്തൊന്നും ഉണ്ടാവും, വളരെ ഏറ്റവും ശാസ്ത്രീയമായ എല്ലാ വിങ്ങും ഉണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല നമുക്ക്. എങ്കിൽ പോലും ഈ ബില്ലുകളെടുത്ത് ബില്ല് പരിശോധിച്ച് സാധനം വാങ്ങി, ഈ സാധനം വാങ്ങിയിട്ട് ആ ബില്ല് വന്നിട്ടില്ലല്ലോ എന്ന് നോക്കിയിട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഏതായാലും ഇ വേ bill വേണമെന്ന് തീരുമാനിച്ചത്.
Yes
എന്തായാലും ഇത് സംബന്ധിച്ച് നമ്മുടെ പൊതു താല്പര്യമാണ്. നമുക്ക് ഓൺലൈനിൽ കൂടി പ്രത്യേകിച്ചും കാണാൻ പറ്റാത്ത ഇത്തരം സാധാരണ സർവീസുകൾ വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കൂടുതൽ കൃത്യമായിട്ട് പഠിക്കാനും നടപടികൾ സ്വീകരിക്കാനുമുള്ള ശ്രമം കൂടുതൽ ശക്തമാക്കും സംസ്ഥാന ഗവൺമെൻറ് എന്നുള്ളത് ആണ് ഈ സഭയുടെ മുന്നിൽ പറയാനുള്ളത് സർ.
yes.